ജീവൻ നിലനിർത്താൻ ഏക മാർഗം വൃക്ക മാറ്റിവെക്കൽ. കാരുണ്യമതികളുടെ സഹായം തേടി അമ്പത്തിനാലുകാരൻ. മൂക്കതല സ്വദേശി കൃഷ്ണകുമാറാണ് വൃക്ക മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായം തേടുന്നത്. കൃഷ്ണകുമാറിനായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. CHANGARAMKULAM നന്നമുക്ക് പഞ്ചായത്ത് രണ്ടാം വാർഡിൽ താമസക്കാരനായ കൃഷ്ണകുമാർ എന്ന കൃഷ്ണൻകുട്ടിയാണ് ഇരു വൃക്കകളും തകരാറിലായി മരണത്തെ അഭിമുഖീകരിക്കുന്നത്. ജീവൻ നിലനിർത്താൻ വൃക്ക മാറ്റിവെക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്ന ഭീമമായ സംഖ്യ സ്വരൂപിക്കാൻ കഴിയാത്ത നിലയിലാണ് കൃഷ്ണകുമാറും കുടുംബവും. ഈ സാഹചര്യത്തിൽ കൃഷ്ണകുമാറിന്റെ ചികിത്സയ്ക്കായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു. കുടുംബാംഗങ്ങളുടെ സഹായത്തിനു പുറമെ നാട്ടുകാരുടെയും കാരുണ്യമതികളുടെയും സഹായം കുടുംബത്തിന് അത്യാവശ്യമാണെന്ന് സഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു.
തികച്ചും സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന ഒരാളാണ് കൃഷ്ണകുമാർ എന്നാണ്. ഇത്തരം ഭീമമായ ഒരു തുക താങ്ങാനാവാത്ത സാഹചര്യത്തിലാണ് അവർ നമ്മളെ സമീപിക്കുകയുണ്ടായി. യാതൊരുവിധ രാഷ്ട്രീയമോ ജാതിയോ മതമോ വേർതിരിവോ ഇല്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭീമമായ ഒരു തുക സംഘടിപ്പിക്കുന്നത് വലിയ പ്രയാസകരമാണ്. അതുകൊണ്ട് എല്ലാവരും കഴിയുന്ന രീതിയിൽ സഹായിച്ചുകൊണ്ട് ഈ കൃഷ്ണകുമാറിൻ്റെ ചികിത്സാ സഹായത്തിലേക്ക് എല്ലാവരും കഴിയുന്ന രീതിയിൽ സഹായിച്ചുകൊണ്ട് ഈ ചികിത്സ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയുള്ള ആത്മാർത്ഥ പ്രാർത്ഥനയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് അറിയിക്കുന്നു.
ഒ പി പ്രവീൺ ചെയർമാനും പന്താവൂർ ശങ്കരനാരായണൻ ജനറൽ കൺവീനറുമായുള്ള സമിതിയാണ് രൂപീകരിച്ചത്. സഹായം സ്വീകരിക്കുന്നതിനായി സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. വാർഡംഗം ഫയാസ്, ചികിത്സാ സഹായ സമിതി ഭാരവാഹികളായ പന്താവൂർ ശങ്കരനാരായണൻ, ഉണ്ണികൃഷ്ണൻ, സജു മാധവ്, പ്രദീപ് ഉണ്ണി, പി നന്ദകുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. കൃഷ്ണകുമാറിന്റെ പേരിലുള്ള CHANGARAMKULAM സൗത്ത് ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് സഹായം അയക്കേണ്ടത്. അക്കൗണ്ട് നമ്പർ പൂജ്യം മൂന്ന് രണ്ട് എട്ട് പൂജ്യം അഞ്ച് മൂന്ന് പൂജ്യം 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 ഒന്ന് എട്ട് ആറ് നാല്. I F S C code S I B L പൂജ്യം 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 മൂന്ന് രണ്ട് എട്ട്. അക്കൗണ്ട് നമ്പർ ഒരിക്കൽ കൂടി പൂജ്യം മൂന്ന് രണ്ട് എട്ട് പൂജ്യം മൂന്ന് പൂജ്യം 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 ഒന്ന് എട്ട് ആറ് നാല്. KERALAVISION, CHANGARAMKULAM.